ഈ ഷൈനിയുടെയും മക്കളുടെയും ദുരന്തത്തോടനുബന്ധിച്ച് ഇപ്പോൾ പലരും ഈ അവരുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായിരിക്കുകയാണ്. അതായത് I2I news എന്ന് പറയുന്ന ചാനൽ കൂടിയാണ് ഇപ്പോൾ ഈ വിവരം വെളിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ ഒരു പരമ്പരയായിട്ട് ഇങ്ങനെ അവരെ പലരും വിളിച്ചെന്നാണ് പറയുന്നത്. അവരെ ഒരു പരമ്പരയായിട്ട് അവർ അത് അവരുടെ എല്ലാ അനുഭവങ്ങൾ ഈ അവരുടെ ചാനലിൽ കൂടെ കാണിക്കും. അപ്പോൾ അതിൽ ഇന്ന് ആദ്യം കാണിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു അമ്മയും രണ്ട് പെൺമക്കളും, ഷൈനിയെ പോലെ തന്നെ ഉള്ള ഒരു അമ്മയും രണ്ട് പെൺമക്കളും, അവരും മരിക്കാൻ തീരുമാനിച്ചതാണ്. ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ അപ്പൻ്റെയും, ഈ അപ്പൻ എന്ന് പറയുന്ന ഒരു പാസ്റ്ററാണ്, അവരുടെ പീഡനം സഹിക്കാതെ മരിക്കാൻ തീരുമാനിച്ചിടത്തുനിന്ന് അവരുടെ കുടുംബക്കാര് വീട്ടുകാരെ ചെന്ന് കൊണ്ടുവന്ന് അവരെ സംരക്ഷിക്കാൻ തയ്യാറായി. അതിൻ്റെ പേരിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരമ്മയും രണ്ട് മക്കളുമാണ്. അപ്പോൾ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ഈ പങ്ക്തിയിൽ ആദ്യമായി ഇന്ന് ഞങ്ങൾ നൽകുന്നത് ഇടുക്കി ജില്ലയിലെ ചെറുതോണിക്ക് സമീപം മാളിയേക്കൽ വീട്ടിൽ Feba എന്ന യുവതിയുടെ അനുഭവമാണ്. പെന്തക്കോസ്ത് വിഭാഗത്തിലെ ഒരു പാസ്റ്ററായ ഇടുക്കി ജില്ലയിലെ ഇഞ്ചിയാനി കലയന്താനി പാറശ്ശേരിയിൽ ജോസഫ് ശമുവേൽ എന്ന പാസ്റ്ററുടെ മകനായ ഷൈജൻ ജോസഫിനെയാണ് Feba വിവാഹം കഴിച്ചത്.
സാബു തോമസ്, മാളിയേക്കൽ എൻ്റെ വീട്ടുപേര്. ഞാൻ താമസിക്കുന്നത് ഇടുക്കിയിലാണ്.
ഇടുക്കിയിലെവിടെ?
ഇടുക്കി ചെറുതോണി മണിയാറൻകുടി എന്ന് പറയും. ഞങ്ങൾ മൂന്നാണും മൂന്ന് പെണ്ണുങ്ങളുമാണ്. അപ്പം മൂത്തവർ മൂന്നാണുങ്ങളും ഇളയത് മൂന്ന് പെങ്ങളും. അതിൽ മൂത്ത പെങ്ങളെ കെട്ടിച്ചത് ഇടുക്കി തൊടുപുഴ ഇഞ്ചിയാനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവരെ പാറശ്ശേരി ജോസ് എന്നാണ് അവൻ്റെ അപ്പൻ്റെ പേര്. അവൻ്റെ പേര് ഷൈജൻ ജോസഫ് എന്നാണ്. ഇവരെ കല്യാണം കഴിച്ചു വിട്ടിട്ട് സാറേ അതിൻ്റെ നാലാം ദിവസം അവനും അവൻ്റെ അപ്പനും അവൻ്റെ അമ്മയും കൂടെ കൂടി അന്ന് ഇവളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിട്ടു. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാവരും ചെന്ന് അന്ന് വിഷയങ്ങളൊക്കെ പരിഹരിച്ച് പോന്നതാണ്. എൻ്റെ പെങ്ങൾക്ക് രണ്ട് പെൺപിള്ളേരുണ്ട്. ഒരു 3-4 വർഷമായിട്ട് ശാരീരിക പീഡനവും ഭയങ്കര അസ്വസ്ഥതകളും. ഇവന് എൻ്റെ പെങ്ങൾക്ക് ക്യാൻസറാണെന്നും പറഞ്ഞ് ഇവൻ ഒരുപാട് സ്ഥലത്തുനിന്ന് പൈസയൊക്കെ പിരിച്ചെടുത്തു. അങ്ങനെ ഇവക്ക് പിന്നെ ഭയങ്കര പീഡനമായിട്ട് ഞങ്ങൾ പിന്നെ പുള്ളിക്കാരത്തിനെയും പിള്ളേരെ എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തിയേക്കുക. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ശാരീരികമായി മാനസികമായി ഒരുപാട് പീഡനങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഇവൻ ഈ ഇന്റർനെറ്റ് വഴിയായിട്ട് ഇപ്പോൾ എൻ്റെ പപ്പേനെയും എൻ്റെ പിന്നെ അമ്മേനെയും എൻ്റെ കുടുംബക്കാരെ മുഴുവൻ ഇവൻ ആക്ഷേപിച്ച് ഒരുപാട് ഈ ഇത് ഇട്ടു, പോസ്റ്റ് ലൈവ് ഇട്ടു. അപ്പോൾ ഈ പെങ്ങള് ഒരുപാട് കേസ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ ഇടുക്കി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, SP-ക്ക് കൊടുത്തു. ഇതിനൊന്നും ഞങ്ങൾക്കൊരു നീക്കുപോക്ക് വന്നില്ല. ഇവളിപ്പോൾ ഇതുപോലെ തന്നെ വണ്ടിക്ക് മുമ്പിൽ ചാടി ചാകുമെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ പിള്ളേരെയും കൂടി ചാകുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ പോയി ഈ പിള്ളേരെ കൂട്ടിക്കൊണ്ട് പോരുക ചെയ്ത്. ഇപ്പൊ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ പെങ്ങടെ കൊടുക്കുക, അവൾ ബാക്കി കാര്യങ്ങളെല്ലാം പറയും. അവൾ ഒത്തിരി അനുഭവിച്ചതാണ്.
എൻ്റെ പേര് Feba. എൻ്റെ പപ്പയ്ക്കും അമ്മച്ചിക്കും ഞങ്ങൾ 6 മക്കളാണ്. 6 മക്കളിൽ 3 ചേട്ടന്മാർ മൂത്തതുണ്ട്, 3 പെൺകുട്ടികളാണ് ഞങ്ങൾ ഇളയത്തുങ്ങൾ. അപ്പോൾ എൻ്റെ പപ്പ നല്ലൊരു വിവാഹാലോചന വന്നു. ഈ വിവാഹാലോചന വന്നു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പായും അമ്മച്ചിയും അത്ര പെന്തിക്കോസിൽ ആദ്യമായിട്ട് അവർ വന്നതാണ്. അപ്പോൾ എൻ്റെ പപ്പായുടെ വീട്ടുകാരും ഇല്ല.
സഭ എന്നായിരുന്നു പെന്തക്കോസ്തിലോട്ട് പോയത്?
ഞങ്ങൾ കത്തോലിക്ക ചർച്ചിലാണ്. അപ്പം ആ ചർച്ച് പെന്തക്കോസിലോട്ട് പോകുന്നതാണ്.
കത്തോലിക്ക സഭയിൽ നിന്ന് പെന്തക്കോസ്തിലോട്ട് പോയവരാ നിങ്ങൾ? വിവാഹം കഴിച്ചയച്ചത് എങ്ങോട്ടായിരുന്നു?
തൊടുപുഴയ്ക്കാണ് എന്നെ വിവാഹം കഴിച്ചയച്ചത്.
അവരേത് സഭാക്കാരായിരുന്നു?
അവിടെ അവർ പെന്തിക്കോസുകാരാണ്. അവർ ഫാമിലിയായിട്ട് 4-ാം തലമുറക്കാരനായ ഒരു പാസ്റ്റർ മോനാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പം ഞാൻ എൻ്റെ പപ്പായും അമ്മച്ചിയും അവർ പെന്തിക്കോസ് അല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പെന്തിക്കോസിൻ്റെ അനുഭവത്തിൽ ഞങ്ങളെ വളർത്തി വിട്ടു. അപ്പം ഞങ്ങളുടെ ഈ വീട്ടിലെ സന്തോഷം തന്നെ ഞങ്ങൾ വേറൊരു കുടുംബത്തിലും അനുഭവിക്കുന്നു, കാണുന്നതും ഞങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നു. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് വിവാഹം കഴിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ അറിയുന്നത്. അവരുടെ അപ്പനും അമ്മയും പിരിഞ്ഞു നിന്നതാണെന്നും ഈ കല്യാണത്തിൻ്റെ സമയത്ത് ഞങ്ങൾ കബളിപ്പിച്ചാണ് ഇവർ കല്യാണം നടത്തിയതും നമ്മുടെ മുതലും വാങ്ങിച്ചു. നമ്മളെ കല്യാണം കഴിച്ചതിൻ്റെ ഒരു 4-ാം ദിവസം കഴിഞ്ഞ് ഇവർ പീഡനമാണ്. ഇവർക്ക് സ്ത്രീധനം പോരാ. ഇവരുടെ എൻ്റെ പപ്പ എൻ്റെ അവകാശമായിട്ട് അന്ന് തന്നെ എനിക്ക് 3 ലക്ഷം രൂപ തന്നു. എനിക്ക് നല്ലൊരു ഡ്രസ്സ് പോലും അവർ വാങ്ങിച്ചു തന്നില്ല. അതിനുശേഷം എനിക്കൊരു കുട്ടിയുണ്ടായി. ആ കുട്ടീനെ കാണാൻ ഇവർ വന്നിട്ടില്ല. രണ്ടാമതൊരു കുട്ടിയുണ്ടായി. ഇതിനൊന്നും ചിലവില്ല. ഇതിനകത്തല്ല ഇവരുടെ അപ്പൻ ഒരു പാസ്റ്ററാണ്. ഇദ്ദേഹം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്താ പാല് കൊടുക്കാൻ റൂമിൽ കയറിയാൽ പോലും ഇദ്ദേഹം പുറകെ വരും. പിള്ളേർ കരയാൻ പാടില്ല. അത് പിള്ളേർ കരഞ്ഞു കഴിഞ്ഞാൽ അപ്പനും മകനും ക്രൂരമായിട്ട് എന്നെ ഉപദ്രവിക്കും. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മോശമായിട്ട് അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഈ കുട്ടികളെ വെച്ച് എൻ്റെ വീട്ടിൽ
വിവാഹം കഴിച്ച് ചെന്നപ്പം മുതൽ ക്രൂരമായ നിരന്തരമായ പീഡനങ്ങളാണ് ഈ പെൺകുട്ടി ഏറ്റുവാങ്ങിയത്. സ്ത്രീധനം പോരാ, സ്ത്രീധനം കൊടുത്തത് പോരാ, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ പറഞ്ഞും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടായി, ഒരു കുഞ്ഞുണ്ടായി, രണ്ട് കുഞ്ഞുണ്ടായി. ഈ കുഞ്ഞുങ്ങളൊന്ന് കരഞ്ഞാൽ പോലും ഈ feba എന്നാണ് ഈ പെൺകുട്ടിയുടെ ഒരു ഫെബായെ വന്ന് ഈ മാറി മാറി മർദ്ദനമാണ്. അപ്പനായാലും അതെ മകനായാലും മർദ്ദനമാണ്. അതായത് കെട്ടിയോനും കെട്ടിയോൻ്റെ അപ്പനും. എന്തൊരു നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ലാത്തൊരു കാര്യമാണ് നടക്കുന്നത് അല്ലേ?
ഉപദ്രവിക്കും. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മോശമായിട്ട് അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഈ കുട്ടികളെ വെച്ച് എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ പരാതി കൊടുത്തിട്ടൊന്നും ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാകുന്നില്ല. കാരണം ഇയാൾ PJ ജോസഫിന്റെ ബിനാമിയാണെന്നും പറഞ്ഞിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആരുമില്ല. പിള്ളേർ കരയുമ്പോൾ ഇയാൾ വന്ന് റൂമിന് ചുറ്റും നടക്കുക, റൂമിനകത്ത് കയറി വരിക, എന്നെ ഉപദ്രവിക്കാൻ വരിക. എന്നെ പല പ്രാവശ്യം അയാൾ കല്ലിനടിക്കാൻ വരും, വലിയ പത്തിൽ വെച്ച് അടിക്കാൻ വരും. എന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ട് സാക്ഷികളാണ്. ഇത് ഭയങ്കര പീഡനം സഹിച്ച് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ലാസ്റ്റ് ഞാനൊരു കുവൈറ്റിലൊരു സ്ഥലത്ത് ജോലിക്ക് പോയി. ഞാൻ ഈ സ്ഥലത്ത് 3.5 വർഷം ജോലി ചെയ്തിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പം എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ഒരു കടബാധ്യതയിലാണ്. ഞാൻ കിടന്ന് ഇങ്ങനെ രാത്രിയിലും പകലൊക്കെ ഇരിക്കുമ്പം പല സ്ഥലങ്ങളിൽ നിന്നും പലരായിട്ട് വരും. 3.5 ലക്ഷം, 2 ലക്ഷം, 25,000, 30,000 ഏറ്റവും കുറഞ്ഞത്. അപ്പം ഞാൻ ഈ ആൾക്കാരോട് ചോദിക്കും എന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ആൾക്കാർ പറയും നിങ്ങൾ ജോലി സ്ഥലത്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇയാൾ ഇങ്ങനെ പൈസ കമ്മീഷൻ മേടിച്ച ക്യാൻസറാണ് എന്നൊക്കെ പല രീതിയിലാണ് ഈ ആൾക്കാർ പറയുന്നത്.
അങ്ങനെ സഹോദരിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
ഞാൻ പറഞ്ഞു,
ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ഒരു കുഴപ്പവും എനിക്ക് ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നവും ഇന്നും എനിക്കില്ല. ഇതിന് ശേഷം ഞാൻ കഴിഞ്ഞ ഇടെ ഞാൻ ദുബായിൽ ജോലിക്ക് പോയി. ആ ഞാൻ ജോലിക്ക് പോയി എയർപോർട്ടിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ഇയാൾ ലൈവിൽ വന്നു. ലൈവിൽ വന്നിട്ട് ഞാൻ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചു പോയെന്ന് പറഞ്ഞു. ഇന്ന് വരെ ഞാൻ ആരുടെയും കൂടെ പോയിട്ടില്ല. തൊടുപുഴ സ്റ്റേഷനിലെ പോലീസുകാരൻ്റെ കൂടെ ഒളിച്ചു പോയെന്ന് പറഞ്ഞ് ലൈവ് വന്നു. നാണം കെട്ടിട്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ആ സമയത്ത് ഞാൻ കയറിപ്പോയി. എൻ്റെ കൂടപ്പിറപ്പുകളും എൻ്റെ പപ്പായും അമ്മച്ചിയൊക്കെ നാണം കെട്ടിട്ട് ഇന്നും ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഈ കുഞ്ഞുങ്ങളെ രണ്ടെണ്ണം ആ കേസ് കൊടുത്തിട്ട് പോലും ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഈ സമയം വരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല സാറേ. അതിന് ശേഷം
ആർക്കൊക്കെ ഇത് കാണിച്ച് പരാതി കൊടുത്തിരുന്നു?
ഞാൻ അങ്ങോട്ട് പോയതിന് ശേഷം എൻ്റെ പപ്പയാണ് ഈ പരാതി കൊടുക്കുന്നത്. ഞാൻ വിദേശത്തല്ലേ, അപ്പോൾ എൻ്റെ പപ്പയാണ് ഈ പരാതി കൊടുക്കുന്നത്. അപ്പോൾ ഈ പരാതി കൊടുത്തിട്ട് ഈ സമയം വരെ ഒരു നിയമ നടപടി ഉണ്ടായിട്ടില്ല.
അതാ ചോദിച്ചാൽ ആർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്? ആർക്കൊക്കെ പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്?
എൻ്റെ പപ്പയുടെ കൊടുക്കുക.
സാറേ, SP-ക്ക് പരാതി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആ SP നേരെ തൊടുപുഴ DSPക്ക് ഇത് അന്വേഷിക്കാനായിട്ട് ഏൽപ്പിച്ചു. ആ DSP പിന്നെ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് ഏൽപ്പിച്ചിട്ട് പോലും ഈ സമയം വരെ ഒരു പരിഹാരം അതിനും വന്നിട്ടില്ല. എന്നാൽ എന്ന് വിളിച്ച് അവര് ഞങ്ങളെയും വിളിച്ചൊന്ന് ചോദിക്കാൻ പോലും ഒരു നന്മനസ് പോലീസുകാരിൽ നിന്നും എനിക്ക് നീതി ലഭിച്ചില്ല. ഞങ്ങൾക്ക് നാണം കേട് കൊണ്ട് ഞങ്ങൾക്ക് വെളിയിൽ ഇറങ്ങാൻ പാടില്ല. മനുഷ്യനായിട്ട് ജനിച്ചു പോയില്ല സാറേ.
ഈ പരാതി ഈ SP തൊട്ട് SP, DYSP, station house officer തൊടുപുഴയ്ക്ക് അടക്കം കൊടുത്തിട്ട് ഒരു നടപടി പോലും, നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് പോലും വിളിച്ചെടുത്തിട്ടില്ല ഇതുവരെ.
ആ ഉണ്ടായിട്ടില്ല, ഇല്ല ഇല്ല. അങ്ങനെ വന്നപ്പം എൻ്റെ മക്കളുടെ കൊച്ചിന്, മൂത്ത കൊച്ച് 8ലാണ് പഠിക്കണത്, അതിൻ്റെ ഇടയിൽ 6ലാണ് പഠിക്കണത്. ആ പിള്ളേരെ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ എൻ്റെ വീട്ടിൽ, ഞാനിടി മണിയാറുംകുടി മുസ്ലിം പള്ളിക്ക് സമീപമാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ വീട്ടുപേര് മാലിയക്കലെന്നാണ്, എൻ്റെ പേര് തോമസ് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പാടില്ലാത്തൊരു അന്തരീക്ഷം അവൻ സൃഷ്ടിച്ചു. അവർ പാരമ്പര്യ ബന്ധക്കോസുകാരും ഞങ്ങൾ യേശുവിനെ കുറിച്ച് ഞങ്ങൾ ശരിക്കും അറിയാത്തവരുമാണ്. എങ്കിൽ പോലും ഞങ്ങൾ ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പം ഞങ്ങൾക്ക് ഒതുങ്ങാതിരിക്കാൻ പറ്റൂലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒതുങ്ങി ജീവിക്കുക. ഇപ്പം എൻ്റെ കൊച്ച് ദുബായിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. വന്നെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളിങ്ങനെയുള്ള കേസുകൾ കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്തിട്ട് ഉള്ളവരല്ല. ഞങ്ങൾക്കതിനുള്ള അറിവില്ല, ഒന്ന്, രണ്ട് കഴിവുമില്ല.
പിന്നെ ഈ ഷൈജിന് എൻ്റെ ഹസ്ബൻഡിന് 2 പെങ്ങന്മാരുണ്ട്. ഈ മൂത്ത പെങ്ങളെ ഞാൻ ചെന്നതിന് ശേഷമാണ് വിവാഹം കഴിച്ചത്. ആ സ്ത്രീനെ കല്യാണം കഴിച്ചിട്ട് 8 വർഷവും ഞങ്ങളുടെ കൂടെ തന്നെയാണ്. ഇതിൻ്റെ ഡെലിവറി നോക്കണം, ഇതെല്ലാം ചെയ്തില്ലെങ്കിൽ ഈ അമ്മായപ്പനും ഈ ഹസ്ബൻഡും എന്നെ ഇടിക്കും. ആ കെട്ടിക്കുന്നതിനുള്ള പൈസ പോലും എൻ്റെ പൈസ എടുത്തിട്ടാണ് കൊടുത്തത്. അപ്പോൾ എന്നെൻ്റെ മുതലും പോയി, എൻ്റെ ശരീരത്തിൽ എൻ്റെ ചെവി കേൾക്കത്തില്ല, 2 ചെവി ഈ അടിച്ച്, കാരണം എൻ്റെ ചെവി ശരിക്കും കേൾക്കത്തില്ല, കണ്ണിന് കാഴ്ചക്കുറവുണ്ട്, കണ്ണിനും തലയ്ക്കൊക്കെ നല്ല ചതവുണ്ട് എൻ്റെ. അപ്പോൾ ഇന്നെൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ മൂത്ത കുട്ടി മാനസികമായിട്ട് ഒരുപാട് വേദനയിലാണ് അവൾ പോകുന്നത്. കാരണം അത്രമാത്രം മോശമായിട്ടാണ് എന്നെക്കുറിച്ച് ഇയാൾ പറഞ്ഞറിയിക്കുന്നു ഈ കുഞ്ഞ് കാണുന്നത്.
ഈ ഹസ്ബൻഡിന്റെ ജോലി എന്തായിരുന്നു? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പണി?
ഇയാൾ ഈ ജോഷിൽ ഫൈബർ വർക്ക് എന്നും പറഞ്ഞാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് കല്യാണം കഴിക്കുന്നത്.
എന്തായിരുന്നു?
ഇയാൾക്ക് സ്വന്തമായിട്ടൊരു ജോലി ഇല്ല. സത്യം പറഞ്ഞാൽ ഈ അന്ന് മാനേജറാണെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഇവിടെ വന്ന് നുണയും പറഞ്ഞാണ് കല്യാണം നടത്തുന്നത്. ഇതിനുശേഷം ഇയാൾക്ക് സ്വന്തമായിട്ട് ജോലി പോലും ഇല്ല. പല സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് കേൾക്കാൻ പറ്റിയത് കള്ളം, അവരെ മുതൽ കക്കുകയും വേറുള്ള ആൾക്കാർക്ക് കൊണ്ട് കൊടുക്കുകയും ഇതൊക്കെയാണ് ഞാൻ പിന്നീട് പിന്നീട് അറിയുന്നത്. അതുപോലെ എനിക്ക് വണ്ടി ഉണ്ടായിരുന്നു. വണ്ടി എവിടെയാണെന്നറിയില്ല. എൻ്റെ പേരിലൊരു വണ്ടി എടുത്തു. ആ വണ്ടിയുടെ CC ഞാൻ അടച്ചു തീർത്തു. പക്ഷേ ഈ CC ഒന്നും ആ വണ്ടിയിലേക്ക് ആയിട്ടില്ല. ഇതുപോലൊരു മനുഷ്യനെ ഞങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ പപ്പയ്ക്ക് 74 വയസ്സ് പ്രായമുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല ഇങ്ങനെ ക്രൂരത ചെയ്യുന്ന ഈ ഷൈജൻ പാറശ്ശേരി ജോസഫും ഷൈജന്റെ പപ്പേനെ പോലെ ഒരാളെ ഞങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. 2 പെങ്ങന്മാരുണ്ട്, ഇന്നും ആ വീട്ടിൽ തന്നെ താമസിക്കുന്നത്. എനിക്ക് യാതൊരു അവകാശമില്ല ആ വീട്ടിൽ. എൻ്റെ കുഞ്ഞുങ്ങൾക്കും എനിക്ക് യാതൊരു അവകാശമില്ല. ഇന്നും ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഗ്യാസ് തുറന്നു വിടും ഈ ഷൈജൻ. ഞങ്ങളെ കൊല്ലുമെന്നും പറഞ്ഞ് പല പ്രാവശ്യം വലിയ വെട്ട് വാക്കത്തിയുണ്ട്, വീട്ടിൽ കോഴിക്കടയുണ്ട്, ഈ വാക്കത്തി എടുത്ത് ഞങ്ങളെ കൊല്ലാൻ വേണ്ടി പല പ്രാവശ്യം എൻ്റെ കുഞ്ഞുങ്ങളെ ഞാനും രാത്രിയിൽ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അയൽവാസി വീട്ടിൽ പോയി കിടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കനാലിൽ ഈ കുഞ്ഞു മക്കളെ രണ്ടിനെയും കൊണ്ട് കൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. കിടന്നുറങ്ങുന്ന മക്കളെ വലിച്ച് അടിച്ച് കനാലിൽ ഒഴുക്കി വിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പരാതി ഞങ്ങൾ കൊടുത്തിട്ട് ഇതൊന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല.
അല്ല, ഇയാള് ഇവര് ഒരു പെന്തക്കോസ്ത് വിശ്വാസികളൊക്കെ അല്ലേ? മദ്യപിക്കുകയോ എന്തെങ്കിലും ചെയ്യുമോ? ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു കാരണം എന്താ?
ഇയാൾ മദ്യപാനവും സകല മോശമായ സ്വഭാവങ്ങൾ ഇയാളിലുണ്ട്. നാട്ടിൽ ഇയാളെ അറിയപ്പെടുന്ന ഇയാളുടെ കുടുംബം തകർത്ത് ഇയാൾക്ക് ഭാര്യയിലൊരു കുട്ടി പോലും ഉള്ളതാ. ഇത്രയും കള്ളത്തരം ഒളിച്ചു വെച്ചിട്ടാണ് കല്യാണം നടത്തുന്നത്. എന്നിട്ടാണ് നമ്മളെ കുറിച്ച് മോശമായിട്ട് നെറ്റിൽ വിട്ടേക്കുന്നത്. ഇദ്ദേഹം മിടുക്കനുമായി, ഞങ്ങൾ മോശക്കാരുമായി. ഞങ്ങൾ ഇന്ന് വരെ ആരുടെ കൂടെ പോയിട്ടുമില്ല. ഞാനും എൻ്റെ കുഞ്ഞുങ്ങൾ ചാകാൻ തുടങ്ങിയ സമയത്താണ് എൻ്റെ പപ്പായും എൻ്റെ സഹോദരന്മാരും എന്നെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് വന്നത്. ഇല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഷൈൻ ചേച്ചിയുടെ കൂട്ട് ആ കുഞ്ഞുങ്ങളുടെ കൂട്ട് ഞങ്ങളും ചെയ്യേണ്ട ആൾക്കാരായിരുന്നു.
നമ്മൾ ഇങ്ങനെയുള്ള പരാതിയുമായിട്ട് സ്റ്റേഷനുകളിൽ ചെന്നാൽ യാതൊരു നീതിയും നമുക്ക് ലഭിക്കുന്നില്ല.
ഇന്നും നമുക്ക് ലഭിക്കത്തില്ല. കാരണം PJ ജോസഫിന്റെ ബിനാമിയാണെന്ന് ഇയാൾ പറഞ്ഞു നടക്കും. കാരണം അതിനുശേഷം ഇവർ ആരും വിളിക്കുന്നില്ല നമ്മളെ.
പി ജെ ജോസഫിന് ഇത്രയും മ്ലേച്ഛന്മാരെ ബിനാമികളായിട്ട് ആവശ്യമുണ്ടോ?
എൻ്റെ പപ്പ ഇവിടെ ഇടുക്കിയിൽ കൊടുത്ത കേസ് പലതും PJ Joseph പിന്നെ റോഷി അഗസ്റ്റിന്റെ ബിനാമിയാന്ന് എന്നും പറഞ്ഞിട്ട് അയാൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ ആരാ പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയില്ല സാറേ.
ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു സാഹചര്യം എന്താണ്? ഇപ്പൊ എന്താണ് നിലവിലത്തെ ഇത്?
ഇപ്പം ഞാൻ ദുബായിൽ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുക. ആ സ്ഥലത്ത് നിന്ന് എൻ്റെ കുഞ്ഞുങ്ങളുടെ പല കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് റേഷൻ കിട്ടുന്നുണ്ട്. എൻ്റെ റേഷൻ കിട്ടുന്നത് അത് എൻ്റെ പേര് കിടക്കുന്ന റേഷൻ കാർഡിൽ എനിക്കും എൻ്റെ കുട്ടികൾക്കും ഞങ്ങൾ എന്താ മസ്റ്ററിങ് ചെയ്തതാണ്. ആ മസ്റ്ററിങ് ചെയ്തിട്ട് ഞങ്ങളുടെ അരി പോലും ഈ പാറശ്ശേരി ജോസഫ് എന്ന് പറയുന്ന ആ മനുഷ്യൻ മേടിച്ച് കഴിക്കുക, അതുപോലും കിട്ടുന്നില്ല. ഇതൊക്കെ ഒരു പാസ്റ്ററാന്ന് ഓർക്കണം. ഒരു ചർച്ചിൽ നയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇയാൾ എന്നെ കൊല്ലാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. എൻ്റെ കൈക്കൊക്കെ പിടിച്ച് തിരിച്ചിട്ടുണ്ട്, ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഭിത്തിക്കിട്ടൊക്കെ തല കൊണ്ട് ഈ മകനൊപ്പം നിന്നിട്ട് ഇയാൾ പിടിച്ചിടിപ്പിക്കും. മകനും ഇയാളും കൂടെ കൂടി അപ്പനും മകനും എൻ്റെ മേത്ത് കൈവച്ചിട്ടുണ്ട്.
അല്ല, എന്തിനാ ഇങ്ങനെയുള്ള ഒരു ശാരീരിക ഉപദ്രവം ഏത് സാഹചര്യത്തിലായിരുന്നു ഏൽപ്പിക്കുന്നത്?
സ്ത്രീധനത്തിന്റെ പേരിലാണ് കുറഞ്ഞു പോയിന്ന്. ഇവർ ഈ 12 സെന്റ് സ്ഥലമുണ്ട്, ഈ സ്ഥലത്ത് എനിക്ക് അവകാശം ഇല്ലെന്നും പറഞ്ഞിട്ടാണ്. ആ വീടിന്റെ തറയെല്ലാം കെട്ടിയത് എൻ്റെ പപ്പ തന്ന പൈസ എടുത്തിട്ടാണ്. നമ്മുടെ പൈസയും പോയി, നമ്മുടെ മുതലും പോയി. എനിക്ക് ശാരീരികമായ പീഡനവും എനിക്ക് ഏൽക്കേണ്ടി വന്നു.
അവരുടെ വീട്ടിലോട്ട് ആവശ്യമുള്ള സകല സാധനങ്ങളും മേടിച്ചു കൊടുത്ത് ഇവരാന്നാ പറയുന്നത്.
ഇവർക്ക് ഇയാൾക്ക് നല്ല ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിച്ചെന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് നല്ല ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല, വരുമാനമൊന്നുമില്ല. ഈ വീട്ടിലോട്ടുള്ള ഒരു സാധനം, വീട്ടു സാധനങ്ങൾ പോലും അവിടെ ഇല്ലായിരുന്നു തന്നെ. അതെല്ലാം മേടിച്ചെടുത്ത് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നാണ്. എന്നിട്ട് ഇതുപോലെ മർദ്ദനവും അങ്ങനെയുള്ള പീഡനങ്ങളുമാണ് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നതെന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. ഇങ്ങനെയുള്ള പല സംഭവങ്ങളുമുണ്ട്. നമുക്ക് ഇവര് ഓരോന്നോരോന്നായിട്ട് വെളിയിൽ വിടുമെന്നുണ്ട്, പലരും ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ഷൈനിയും രണ്ട് പെൺമക്കളും മരിച്ചു. പക്ഷെ അനേകം ഷൈനിമാരാണ് ഇപ്പോഴും ഈ പീഡനങ്ങൾ ഏറ്റുവാങ്ങി കഴിയുന്നത്. ഇവർ പോലീസിലൊക്കെ പരാതിപ്പെട്ടു, SP-ക്ക് പരാതി കൊടുത്തു, അതുപോലെ പലയിടത്തും പോലീസ് സ്റ്റേഷനിലൊക്കെ കേസ് കൊടുത്തെങ്കിലും ആരും നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. ഇവർക്ക് തന്നെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ബിനാമിയാണ്, പിന്നെ എന്നാ PJ ജോസഫിന്റെ ബിനാമിയാണ് എന്നൊക്കെ ഈ പെണ്ണിന്റെ കെട്ടിയവന് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലൊക്കെ എത്രമാത്രം സത്യമുണ്ടെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് ആ പെൺകുട്ടിയോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ഈ പെൺകുട്ടി അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പൊ തൽക്കാലം ഗൾഫില് ചെറിയൊരു ജോലിയൊക്കെ മേടിച്ച് അവിടെ ജോലിയൊക്കെ ആയിട്ട് അതിന്റെ മക്കളെയും പോറ്റി, മക്കള് നാട്ടിലാണ്, മക്കളെയും ഉള്ള ചെലവിനും കൊടുത്ത് അതിങ്ങനെ ജീവിക്കുവാണ്.